السلام عليكم ورحمة الله وبركاته. الحمد لله نحمده ونستعينه ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن سيدنا محمدا عبده ورسوله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والذين جاءوا من بعدهم يقولون ربنا اغفر لنا ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. صدق الله العظيم. اللهم صل وسلم وبارك على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. ഏറ്റവും സ്നേഹം നിറഞ്ഞ നിങ്ങളെ സഹോദരങ്ങളെ, സർവശക്തനായ റബ്ബുൽ ഇസ്സത്ത് അവന്റെ അനുഗ്രഹം കൊണ്ട് മഹത്തായ ഈ മജ്ലിസിൽ, ഈ പള്ളിയിൽ നമ്മെയെല്ലാം ഒരുമിപ്പിച്ചതുപോലെ അള്ളാഹുവിന്റെ സുഖലോക സ്വർഗത്തിൽ നമ്മെയെല്ലാം ഒരുമിപ്പിക്കുമാറാവട്ടെ.
മഹത്തായ ജുമുഅ ദിവസത്തിന്റെ ബറക്കത്തിനാൽ അല്ലാഹു നമ്മളുടെ പാപങ്ങളെല്ലാം മാപ്പാക്കി തരട്ടെ. ജീവിതത്തിന്റെ അവശേഷിക്കുന്ന നാളുകൾ അള്ളാഹുവിന് പൊരുത്തമുള്ള ജീവിതം നയിക്കാൻ തൗഫീഖ് തരട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും ലോകത്തുള്ള മുഴുവൻ മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തുകൾക്കും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് മഗ്ഫിറത്തും മഗ്ഫിറ മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. ലോകത്തുള്ള മുഴുവൻ മനുഷ്യരിലും വിശിഷ്യ പീഡിതരായ അക്രമങ്ങൾക്ക് വിധേയരായി കൊണ്ടിരിക്കുന്ന എല്ലാ മനുഷ്യർക്കും അല്ലാഹു സമാധാനവും രക്ഷയും നൽകുമാറാകട്ടെ. മുഅ്മിനീങ്ങളെ, ഞാൻ ഓതി വെച്ച ആയത്ത് എല്ലാ വെള്ളിയാഴ്ചകളിലും നമ്മൾ കേൾക്കാറുള്ള ഒരു ആയത്താണ്. കഴിഞ്ഞ ആഴ്ചയും ഖുതുബയിൽ ഓതുന്ന ഒരു ആയത്താണ് നമ്മൾ ചർച്ച ചെയ്തത്. ഇത് രണ്ടാമത്തെ ഖുതുബയുടെ അവസാനം ദുആ ചെയ്യുമ്പോൾ നമ്മൾ കേൾക്കാറുള്ള ഒരു ആയത്താണ്. അത് ദുആയാണെങ്കിലും ഖുർആനിന്റെ ഒരു വചനമാണ്. റബ്ബന ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. ഇത് ഖുർആനിന്റെ ഒരു വചനമാണ്, ഒരു പ്രാർത്ഥനയുമാണ്. അല്ലാഹു തആല മുഅ്മിനീങ്ങളെ വിശേഷിപ്പിക്കുമ്പോൾ അല്ലാഹുവിന്റെ പ്രവാചകൻ, ലോകത്തിന്റെ നായകൻ, വിശ്വത്തിന്റെ വസന്തം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം തങ്ങളുടെ അനുയായികളെ കുറിച്ച് വിശദീകരിച്ചപ്പോൾ അല്ലാഹു അതിനോട് ചേർത്ത് വെച്ചൊരു പ്രാർത്ഥനയുടെ വചസ്സുകളാണ്. ഇസ്ലാമിലെ ആദ്യത്തെ ആളുകളെ കുറിച്ച്, അഥവാ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആദ്യത്തെ അനുയായികളെ കുറിച്ച് ആദ്യം പറഞ്ഞു. അവരാരാണ്? മക്കയിലെ നബി തങ്ങളുടെ അനുയായികൾ, മുഹാജിറുകൾ. പിന്നെയോ മദീനയിലെ ഇസ്ലാമിന്റെ സഹായികളായ അൻസാറുകൾ. അവർ രണ്ട് വിഭാഗമാണ് ഇസ്ലാമിലെ ആദ്യത്തെ അനുയായികൾ, സഹാബാക്കൾ. റളിയല്ലാഹു അൻഹു വറദു അൻഹു എന്ന് അവരെ കുറിച്ചാണ് ഖുർആൻ പറഞ്ഞത്. അള്ളാഹു അവരെ കൊണ്ട് തൃപ്തിപ്പെട്ടു, അവർ അള്ളാഹുവിനെ കൊണ്ട് തൃപ്തിപ്പെട്ടു. ഇവിടെ മക്കക്കാരായ മുഹാജിറുകളുടെയും മദീനക്കാരായ അൻസാറുകളുടെ ഹൃദയങ്ങൾ തമ്മിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കോർത്തിണക്കിയ ഒരു സാഹചര്യത്തെ ഖുർആൻ വിശദീകരിക്കുന്നു. മക്കക്കാരും മദീനക്കാരും തമ്മിലുള്ള ബന്ധം എന്താ? ഭൗതികമായ ഒരു ബന്ധവുമില്ല. കുടുംബ ബന്ധമുണ്ടോ? ഇല്ല. സാമ്പത്തിക ബന്ധമുണ്ടോ? ഇല്ല. വൈവാഹിക ബന്ധമുണ്ടോ? ഇല്ല. കച്ചവട ഇടപാടുകളുടെ ബന്ധങ്ങളുണ്ടോ? ഒന്നുമില്ല. മറിച്ച് മക്കക്കാരും മദീനക്കാരും തമ്മിലുള്ള ബന്ധം ഈമാനിന്റെ ബന്ധം മാത്രമാണ്.
മക്കയിൽ നിന്ന് ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ മക്കയിൽ പരിശുദ്ധ ഇസ്ലാമിന്റെ പ്രബോധനവും അതിന്റെ പ്രയോഗ പ്രയോഗവൽക്കരണവുമായിട്ട് മക്കയിൽ ജീവിക്കാൻ കഴിയാത്ത സഹാബാക്കളുടെ പരിതസ്ഥിതിയിൽ അള്ളാഹുവിന്റെ കൽപ്പനയാണ് ഇവിടെ നിന്ന് ഇസ്ലാമിന്റെ ചുറ്റുപാടിലേക്ക്, മദീനയിലേക്ക് നിങ്ങൾ യാത്രയാകണം. അതാണ് ഹിജ്റ. മക്കക്കാർ മദീനയിലെത്തി. മദീനക്കാര് പാവങ്ങളാണ്, പക്ഷെ അവർക്ക് ഇസ്ലാമിനെ സഹായിക്കാൻ വല്ലാത്ത ആഗ്രഹമായിരുന്നു. വല്ലദീന തബവ്വഉ ദാറ വൽ ഈമാന മിൻ ഖബ്ലിഹിം. ഒരിക്കലും മായാത്ത വിശുദ്ധ ഖുർആനിന്റെ വശ്യമായ വചസ്സുകൾ കൊണ്ട് ഖുർആൻ വിശദീകരിക്കുകയാണ്. മക്കക്കാര് കുടുംബത്തെ വിട്ട്, മക്കയിലുണ്ടായിരുന്ന സമ്പത്ത് വിട്ട്, മക്കയിലെ എല്ലാം എല്ലാം വലിച്ചെറിഞ്ഞിട്ട് പരിശുദ്ധ ഈമാനിനെ സംരക്ഷിക്കാൻ, ഹൃദയത്തിന്റെ ഉള്ളിൽ രൂഢമൂലമായ ഈമാനിനെ പ്രയോഗവൽക്കരിക്കാൻ മദീനയിലെത്തിയ പാവങ്ങളായ സഹാബാക്കൾ കുടിയേറ്റക്കാരാണ്, അവർ അഭയാർത്ഥികളാണ്. എന്നാൽ മദീനയിലെത്തുന്ന മുമ്പ് അവർക്ക് വേണ്ടി വീടൊരുക്കി കാത്തിരുന്ന മദീനക്കാർ, അതാണ് അൻസാറുകൾ. മക്കക്കാര് മക്കയിൽ നിന്ന് വിട്ടു വരുമെന്ന് അറിഞ്ഞ ഉടനെ തന്നെ അവർക്ക് വേണ്ടി വീടൊരുക്കിയവർ, അവർക്ക് വേണ്ടി സമ്പത്ത് വിഹിതം വെച്ചവർ, അവർക്ക് വേണ്ടി തനിക്ക് ഉണ്ടായ എല്ലാം രണ്ടായി പകുത്ത് ഒരുവിധം മക്കക്കാർ കൊടുക്കാൻ തയ്യാറായ മദീനക്കാർ, അവർക്കാണ് ഇസ്ലാമിക ലോകത്ത് അൻസാറുകൾ എന്ന് പറയുക. അൻസാറുകൾ ഇസ്ലാമിന്റെ സഹായികളാണ്. ഈ രണ്ട് വിഭാഗം ആളുകളെ അല്ലാഹു തആല ഹൃദയങ്ങൾ തമ്മിൽ കോർത്തിണക്കി സഹോദരങ്ങളാക്കി. അവർ തമ്മിൽ സഹോദരങ്ങളാക്കി. ഒരു പുസ്തകം മടക്കി വെക്കുമ്പോൾ അതിന്റെ പേജുകൾ എത്ര പോലെ അടുത്തിരിക്കുന്നോ ചേർന്നിരിക്കുന്നോ അതുപോലെ ഹൃദയബന്ധങ്ങൾ സൂക്ഷിച്ചവരാണ് മക്കക്കാരും മദീനക്കാരും. ഈ അറബികൾക്കൊരു കാലമുണ്ടായിരുന്നു. ഈ അറബികൾക്കൊരു കാലം ഒരിക്കലും അടുക്കാത്ത ശത്രുതയുടെയും വിദ്വേഷത്തിന്റെയും വൈരാഗ്യത്തിന്റെയും ഒരു ചരിത്രം അവർക്കുണ്ടായിരുന്നു, അല്ലേ? വഅല്ലഫ ബൈന ഖുലൂബിഹിം ലൗ അൻഫഖ്ത മാ ഫിൽ അർളി ജമീഅൻ മാ അല്ലഫ്ത ബൈന ഖുലൂബിഹിം. നബിയേ, ഈ അറബികളുടെ സ്വഭാവം എന്തായിരുന്നു? അങ്ങ് ഈ ഭൂമി ലോകത്തുള്ള സർവ്വ സമ്പത്ത് ചെലവഴിച്ചാലും ഒരിക്കലും അവരുടെ ഹൃദയങ്ങളെ അടുപ്പിക്കാൻ കഴിയില്ലായിരുന്നു, അവരുടെ മനസ്സുകളെ കോർത്തിണക്കാൻ കഴിയില്ലായിരുന്നു. അത്രത്തോളം ശത്രുതയും ശത്രുതയും വിദ്വേഷവും വൈരാഗ്യവും നിറഞ്ഞൊരു സമൂഹമായിരുന്നു അറേബ്യൻ സമൂഹം. അവരുടെ ഇരുണ്ട കാലഘട്ടം, അവരുടെ ജാഹിലിയ്യ കാലഘട്ടം. തന്റെ കുളത്തിൽ നിന്ന് തന്റെ അയൽവാസിയുടെ ഒട്ടകം ഒരു ഇറക്ക് വെള്ളം കുടിച്ചു പോയാൽ അതിന്റെ പേരിൽ തലമുറകളോളം യുദ്ധം ചെയ്യാൻ തയ്യാറായ ഒരു സമൂഹം.
അവരെ ഹൃദയങ്ങളെ അല്ലാഹു ഇതുപോലെ കഴിഞ്ഞ വെള്ളിയാഴ്ച നമ്മൾ പറഞ്ഞതുപോലെ തനിക്ക് വേണ്ട വെള്ളത്തിനെ മരണാസന്നനായി കിടക്കുമ്പോൾ അവസാന ഒരു തുള്ളി വെള്ളം തന്നേക്കാൾ ആവശ്യം തന്റെ സഹോദരനാണെന്ന് ചിന്തിക്കുമാറ്, അങ്ങനെ തന്റെ മനസ്സിന്റെ ഭാവം ഉണ്ടാകുമാറ് ഈ ഇസ്ലാമിലൂടെ അള്ളാഹ് ഹൃദയത്തെ ബന്ധിപ്പിച്ചു. എൽക്കാലത്തും. പിന്നെ പറയുന്നത് എങ്ങനെയാണ്? ഈ അറബികൾ അള്ളാഹു ഈമാൻ കൊണ്ട് ഇവരെ ഹൃദയങ്ങളെ കോർത്തിണക്കി. ഇത്രയും വലിയ സൗഹൃദത്തിന്റെ, ഇത്രയും വലിയ ഊഷ്മളമായ ഈമാനിന്റെ ബന്ധങ്ങളോടെ ജീവിച്ചവർ പിന്നെ അവർക്ക് ശേഷം വരുന്ന സമൂഹം യഥാർത്ഥ മുഅ്മിനീങ്ങൾ എങ്ങനെയാകും? വല്ലദീന ജാഊ മിൻ ബഅദിഹിം. അതാണ് നമ്മൾ ഓതി വെച്ച ആയത്ത്. അവർക്ക് ശേഷം ഈ മക്കയിലെ മുഹാജിറുകളും മദീനയിലെ അൻസാറുകളും ഇസ്ലാമിന് വേണ്ടി ജീവൻ കൊടുത്ത സാഹോദര്യത്തിന്റെ മകുടോദാഹരണങ്ങളായ ഈ സഹാബാക്കൾക്ക് ശേഷം കടന്നു വന്ന സമൂഹം യഖൂലൂന, അവർ പറയുന്നത് എന്താണ്? അവരുടെ പ്രാർത്ഥന എങ്ങനെയാണ്? റബ്ബന ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ. അല്ലാഹുവേ, ഞങ്ങൾക്കും ഞങ്ങൾക്ക് മുമ്പേ ഇസ്ലാമിന്റെ വഴിയിൽ സഞ്ചരിച്ച ഞങ്ങളുടെ മുൻഗാമികൾ, അതാണ് സഹാബാക്കൾ, അവർക്കും നീ പുറത്തു തരണമേ. എക്കാലത്തും ഇസ്ലാമിന്റെ പാരമ്പര്യം എന്താണ്? മുൻഗാമികളെ ഓർമ്മിക്കുക. എക്കാലത്തും ഇസ്ലാമിന്റെ പൈതൃകം മുൻഗാമികളെ ഓർമ്മിക്കുക. ഞങ്ങളുടെ ഉപ്പമാരെ, നമ്മളുടെ ഉമ്മമാരെ, നമ്മളെ ഇൽമു പഠിപ്പിച്ച ഗുരുനാഥന്മാരെ, അവർക്ക് പഠിപ്പിച്ചു കൊടുത്തവരെ, അവർക്ക് ജീവിതം എന്താണെന്ന് പറഞ്ഞു കൊടുത്തവരെ ഓർക്കാതെ നമുക്കൊരിക്കലും ഇസ്ലാമിന്റെ സമ്പൂർണ്ണതയെ മനസ്സിലാക്കാൻ കഴിയില്ല. നമ്മളെവിടെ നിസ്കാരം പഠിച്ചു, നമ്മളെവിടെ നിന്ന് നോമ്പ് പഠിച്ചു, നമ്മളെന്ന് ഇസ്ലാമിന്റെ സംസ്കാരം പഠിച്ചു. നമുക്ക് മുൻകടന്നു പോയവരിൽ നിന്ന്, നമുക്ക് മുമ്പേ സഞ്ചരിച്ചവരിൽ നിന്ന് അവരെ ഓർക്കലാണ് ഇസ്ലാമിന്റെ ഏറ്റവും നല്ല പൈതൃകം, അല്ലേ? നമ്മളിവിടെ ദുആ ചെയ്യുന്നത് എന്താ? നമ്മളുടെ മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് വേണ്ടി, നമ്മളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി, അവർക്ക് വേണ്ടി മഗ്ഫിറത്ത് ഇരക്കാതെ നമ്മളുടെ പ്രഭാഷണങ്ങൾ ആരംഭിക്കുന്നില്ല. നമ്മൾ എവിടെ കൂടിയാലും ഏത് സദസ്സിൽ ചേർന്നാലും നമ്മളുടെ മുൻഗാമികളെ ഓർമ്മിക്കാതെ നമുക്കൊരു സദസ്സ് പിരിയാൻ കഴിയില്ല. അതാണ് നമ്മളും നമുക്ക് മുന്നേ സഞ്ചരിച്ചു പോയ തമ്മിലുള്ള ഹൃദയബന്ധം അല്ലാഹു നിലനിർത്തട്ടെ. അതാണ് ഖുർആൻ പറഞ്ഞത്. അങ്ങനെ നിങ്ങൾ ദുആ ചെയ്യണം. ജുമുഅ ഖുത്ബയുടെ അവസാനത്തെ പ്രാർത്ഥന ഇങ്ങനെ ആകണമെന്ന് ഇസ്ലാം നിഷ്കർഷിക്കുന്നത് കൊണ്ടാണ്. റബ്ബന ഗ്ഫിർ ലനാ, അല്ലാഹുവേ ഞങ്ങൾക്ക് നീ പുറത്തു തരണമേ. വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ, ഈമാൻ കൊണ്ട് ഞങ്ങളെക്കാൾ മുൻകടന്നവർ, ഞങ്ങൾക്ക് മുമ്പേ ഈമാൻ കിട്ടിയവർ, ഞങ്ങൾക്ക് മുമ്പേ മുസ്ലിമായി ജീവിച്ചവർ, ഞങ്ങൾക്ക് ഇസ്ലാമിനെ കാണിച്ചു തന്നവർ, ഞങ്ങൾക്ക് ഇസ്ലാമിന്റെ പ്രകാശത്തെ പകർന്നു തന്നവർ, അവർക്ക് നീ പുറത്തു കൊടുക്കണമേ. ഓരോ ഖുത്ബയ്ക്ക് ശേഷമുള്ള പ്രാർത്ഥനയിലും നമ്മളുടെ ഉപ്പമാരെ നമ്മൾ ഓർമ്മിക്കുകയാണ്. നമുക്ക് മുമ്പേ സഞ്ചരിച്ചു പോയ നമ്മളുടെ മുൻഗാമികളെ നമ്മൾ ഓർക്കുകയാണ്. എന്നിട്ട് അടുത്ത വാക്കെന്താണ്? വലാ തജ്അൽ ഫീ ഖുലൂബിനാ, ഞങ്ങളുടെ ഹൃദയങ്ങൾ നീ ഒരിക്കലും തരരുത് അല്ലാഹ്, ഗില്ലൻ ലില്ലദീന ആമനൂ, സത്യവിശ്വാസികളോട് ഒരിക്കലും നീ ഒരു വെറുപ്പ് നീ തരല്ലേ അല്ലാഹ്. അത്ര മനോഹരമായ ദുആ. ഒരു വിശ്വാസിയോട് ഒരു വെറുപ്പില്ലാത്ത ഹൃദയം, ഒരു വിശ്വാസിയോട് ഒരു അസൂയയില്ലാത്ത മനസ്സ്, ഒരു ഒരു വിശ്വാസിയോട് ഒരു വിദ്വേഷമില്ലാത്ത മനോഭാവം, അതാണ് ഒരു മുഅ്മിനിന് ഉണ്ടാകേണ്ടത്. അല്ലാഹു നമുക്ക് നൽകട്ടെ. അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ് യഥാർത്ഥ മുഅ്മിനീങ്ങളെന്ന് ഖുർആൻ. ആരോടും ഒരു നിലയിലുള്ള വെറുപ്പുമില്ലാത്തവർ. നിസ്കാരം കൊണ്ട് സ്വർഗം കിട്ടുമെന്ന് വിചാരിക്കേണ്ട, ഫർദ് നോമ്പും സുന്നത്ത് നോമ്പുകളെല്ലാം എടുത്തെന്ന് വിചാരിച്ചിട്ട് അവിടെ പരലോകത്ത് റബ്ബിന്റെ കോടതിയിൽ രക്ഷപ്പെടാമെന്ന് വിചാരിക്കേണ്ട. തസ്ബീഹ് മാല മറിച്ച് ലക്ഷക്കണക്കിന് ദിക്ർ ചൊല്ലിക്കൊണ്ട് നാളെ പരലോകത്ത് മീസാൻ നിറയ്ക്കാമെന്ന് മുഅ്മിനെ വിചാരിക്കണ്ട. അവിടെ എത്തുന്നവർ സ്വീകാര്യത ഇല്ലാ മൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം. നല്ല മനസ്സോടെ ആര് റബ്ബിന്റെ സംവിധാനത്തിൽ എത്തുന്നുവോ അവനാണ് അവിടെ വിജയം. ഇല്ലാ മൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം. നല്ല മനസ്സ്, സുരക്ഷിതമായ ഹൃദയം, തുറന്ന മനസ്സ്, അത് ആർക്കുണ്ടോ അവനാണ് പരലോകത്ത് വിജയമെന്ന പരിശുദ്ധ ഖുർആൻ. അല്ലാഹു നല്ല ഭാഗ്യം നമുക്ക് നൽകട്ടെ. അതല്ലേ ഇതാ കടന്നു വരുന്നൊരു സ്വർഗവാസി. ഏ സഹാബാക്കളെ, നിങ്ങൾക്ക് സ്വർഗത്തിലെ ഒരാളെ കാണണമെങ്കിൽ കരുതിയിരിക്കുക, ഇപ്പോൾ നിങ്ങളുടെ സദസ്സിലേക്ക് കടന്നു വരും. മദീന പള്ളിയിൽ സഹാബാക്കളുമായി ഇരിക്കുന്ന സദസ്സിനെ നോക്കിക്കൊണ്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. ആ സദസ്സിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉണ്ട്, ഉമർ അൽ ഫാറൂഖ് ഉണ്ട്, സഹാബാക്കളുടെ കൂട്ടത്തിൽ തലയെടുപ്പുള്ള എല്ലാവരും അവിടെയുണ്ട്. പക്ഷേ നബി തങ്ങൾ പറഞ്ഞത്, ഇപ്പോൾ ഇതാ നിങ്ങളുടെ സദസ്സിലേക്ക് ഒരാൾ കടന്നു വരും, നിങ്ങൾക്ക് സ്വർഗവാസിയെ കാണണോ? അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കിക്കോ. അപ്പൊ അദ്ദേഹം സ്വർഗത്തിന്റെ ഉടമയാണ്, സ്വർഗവാസിയാണ്, ഉറപ്പാണ്. എല്ലാവരും കാത്തിരിക്കുമ്പോൾ ആരാലും ശ്രദ്ധിക്കപ്പെടാത്ത ഒരു പാവപ്പെട്ട സഹാബി മുഷിഞ്ഞ വേഷത്തിൽ ആരുടെങ്കിലും ഒരു സ്ഥാനവുമില്ലാത്തൊരു പാവം പള്ളിയിലേക്ക് കടന്നു വരികയാണ്. പിറ്റേ ദിവസം ഇതുപോലെ സദസ്സ് കൂടിയിരിക്കുമ്പോൾ നബി തങ്ങൾ അതേ വാക്ക് ആവർത്തിച്ചു, സഹാബ, നിങ്ങൾക്ക് സ്വർഗവാസിയെ കാണണോ? സ്വർഗത്തിലേക്ക് പാസ് കിട്ടിയ ആളുകളുടെ മുഖം നിങ്ങൾക്ക് ദർശിക്കണോ? നിങ്ങൾ കാത്തിരുന്നോ? ഇപ്പോൾ കടന്നു വരും ഇവിടെ. എല്ലാവരും ജിജ്ഞാസയോടെ കണ്ണുനട്ട് കാത്തിരുന്നു. ഇന്നലെ വന്ന അതേ മനുഷ്യൻ, മദീനയിലുള്ള അൻസാരിയായ സഹാബി, അദ്ദേഹമാണ് ഇന്നും കടന്നു വന്നത്.
അതേ മനുഷ്യൻ തന്നെ. സഹാബാക്കൾക്ക് അത്ഭുതമായി. മൂന്നാമത്തെ ദിവസം അതേ വാക്ക് അതേ പള്ളിയിൽ വെച്ച് അതേ സദസ്സിൽ വെച്ച് തിരുനബി ആവർത്തിക്കുകയാണ്, സഹാബ, സ്വർഗവാസിയായ മനുഷ്യൻ നിങ്ങളുടെ അടുക്കലേക്ക് കടന്നു വരാൻ പോവുകയാണ്, കാണണമെങ്കിൽ കാത്തിരുന്നോ. ഒന്നാമത്തെ ദിവസം വന്ന അതേ മനുഷ്യൻ, രണ്ടാമത്തെ ദിവസം വന്ന അതേ മനുഷ്യൻ, മൂന്നാമത്തെ ദിവസവും സഹാബാക്കളുടെ സദസ്സിലേക്ക് കടന്നു വരികയാണ്. അവർക്ക് അത്ഭുതമായി, അവർക്ക് അത്ഭുതമായി. അവരിൽപ്പെട്ട മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പിറ്റേ ദിവസം ഈ മനുഷ്യനെ അന്വേഷിച്ചു ചെന്നു, അദ്ദേഹത്തിന്റെ വീട്ടിൽ തിരക്കി ചെന്നു, അദ്ദേഹത്തെ കണ്ടുമുട്ടി, അദ്ദേഹത്തിനോടൊപ്പം ചേർന്നു, അദ്ദേഹം ഇദ്ദേഹത്തെ സ്വീകരിച്ചു, അതിഥിയായി കണ്ടു സൽക്കരിച്ചു. ഒന്ന് രണ്ട് മൂന്ന് ദിവസം ഇദ്ദേഹത്തിനോടൊപ്പം കൂടി. എന്തിനാണ് അബ്ദുല്ലാഹി അബ്ദുല്ലാഹി ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ താല്പര്യം എന്താണ്? ഇദ്ദേഹത്തെ മൂന്ന് പ്രാവശ്യം തിരുനബിയുടെ നുബുവത്തിന്റെ നാവ് കൊണ്ട് സ്വർഗവാസിയാണെന്ന് പറയണമെങ്കിൽ ഇദ്ദേഹം ചെയ്യുന്ന എന്തോ വലിയ അമലുണ്ട്, എന്തോ വലിയ നന്മയുണ്ട്, അതെനിക്ക് കണ്ടുപിടിക്കണം. ആ ഹബീബിന്റെ നാവ് കൊണ്ട് എന്നെ കുറിച്ചും പറയണോ ഞാൻ സ്വർഗവാസിയാണെന്ന്. ഈ മനുഷ്യൻ ചെയ്യുന്ന ഏത് സുഹൃതമാണോ അത് എനിക്കും ചെയ്യണം. അതിനുവേണ്ടി മൂന്ന് ദിവസം അദ്ദേഹത്തിനോടൊപ്പം വീട്ടിൽ ചെന്ന് കൂടി, അദ്ദേഹത്തിനോടൊപ്പം ഭക്ഷണം കഴിച്ചു, അദ്ദേഹത്തിനോടൊപ്പം കാര്യങ്ങൾ ചെയ്തു, അദ്ദേഹത്തിനോടൊപ്പം ഇബാദത്തുകൾ ചെയ്തു, അദ്ദേഹത്തിനോടൊപ്പം കിടന്നുറങ്ങി, അദ്ദേഹത്തിനോടൊപ്പം രാവിലെ പുലർച്ചെ എഴുന്നേറ്റു. മൂന്ന് ദിവസം അദ്ദേഹത്തിന്റെ ജീവിതം കണ്ടുപഠിച്ചു, അദ്ദേഹത്തെ പിൻപറ്റുവാൻ. മൂന്നാമത്തെ ദിവസം സലാം പറഞ്ഞ് തിരിച്ചിറങ്ങുമ്പോൾ അദ്ദേഹത്തിനോട് പറഞ്ഞു, പ്രിയപ്പെട്ട സഹോദര, ഞാൻ നിങ്ങളുടെ അടുക്കൽ വന്നത് നിങ്ങളുടെ വീട്ടിൽ മൂന്ന് ദിവസം താമസിച്ചത് മറ്റൊന്നുമല്ല, മൂന്ന് ദിവസം മദീന പള്ളിയുടെ സദസ്സിലിരിക്കെ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ നിന്ന് പ്രവചിച്ചു, ഓ കൂട്ടരെ, അതാ സ്വർഗവാസിയായ ഒരാൾ നിങ്ങളിലേക്ക് കടന്നു വരുന്നു, നോക്കിക്കോ. മൂന്ന് ദിവസവും വന്നത് മറ്റാരുമല്ല, നിങ്ങളായിരുന്നു. അപ്പോൾ ഞാൻ ചെയ്യാത്ത, അല്ലെങ്കിൽ സഹാബാക്കളുടെ കൂട്ടത്തിൽ മറ്റാരും ചെയ്യാത്ത എന്തൊക്കെയോ നന്മകൾ പാതിരാത്രിയുടെ മറവിലോ അല്ലെങ്കിൽ പരമരഹസ്യമായോ നിങ്ങൾ ചെയ്യുന്നുണ്ടാകാം. അത് കണ്ടുപിടിക്കാനാണ് മൂന്ന് ദിവസം ഞാൻ നിങ്ങളോടൊപ്പം കൂടിയത്. പക്ഷേ അത്ഭുതമെന്ന് പറയട്ടെ, ഞാൻ ചെയ്യാത്തതൊന്നും നിങ്ങൾ ചെയ്ത് കണ്ടിട്ടില്ല, ഞാൻ ചെയ്യാത്തൊരു നിസ്കാരവും നിങ്ങൾ നിസ്കരിച്ചിട്ടില്ല, ഞാൻ ഓതാത്ത ഖുർആനും നിങ്ങൾ ഓതിയിട്ടില്ല, ഞാൻ ചൊല്ലാത്ത ദിക്റുകളും ചൊല്ലിയിട്ടില്ല. എന്നെ പോലെ നിങ്ങൾ രാത്രി കിടന്നുറങ്ങുന്നു, എന്നെ പോലെ പുലർച്ചെ എഴുന്നേറ്റ് നിങ്ങൾ നിസ്കരിക്കുന്നു. പിന്നെന്താണ് നിങ്ങളെ കുറിച്ച് ഹബീബ് ഇങ്ങനെ പറയാൻ കാരണം കൂട്ടുകാരാ? ഇത് അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, നിങ്ങൾ സാധാരണ ഒരാളെ പോലെ ജീവിക്കുന്നു, സാധാരണ ഒരാളെ പോലെ നിസ്കാരവും മിനിമം നിസ്കാരം, മിനിമം ജീവിതത്തിന്റെ ചിട്ടകൾ, അങ്ങനെയുള്ള ഇബാദത്തുകൾ മാത്രം, കൂടുതലൊന്നും കാണുന്നില്ല. പക്ഷേ നിങ്ങൾ സ്വർഗവാസിയാണെന്ന് തിരു ഹബീബിന്റെ നുബുവത്തിന്റെ നാവ് കൊണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞല്ലോ, കാരണം എന്തെന്നില്ല. അങ്ങനെ കേൾക്കുമ്പോൾ ആ അൻസാരിയായ സഹാബി വര്യൻ പറഞ്ഞു, സഹോദര, നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ഞാൻ കൂടുതലൊന്നും നിസ്കരിക്കുന്നില്ല, ഞാൻ കൂടുതലൊന്നും മറ്റു സുഹൃതങ്ങളൊന്നും ചെയ്തു കൂട്ടുന്നില്ല, എനിക്ക് പ്രത്യേകമായ അമലൊന്നും അങ്ങനെ എനിക്കില്ല. പക്ഷേ എന്റെ ഒരു കാര്യം എന്തെന്നറിയുമോ? ഇന്നി ലാ അജിദു ഫീ നഫ്സി ഗിശ്ശൻ വലാ ഹസദൻ ലിഅഹദിൻ മിനൽ മുസ്ലിമീൻ. എനിക്കൊരു പ്രത്യേകതയുണ്ട്, ഇന്ന് വരെ എന്റെ മനസ്സിൽ ഒരു മുസ്ലിമിനോട് എനിക്കൊരു വെറുപ്പ് തോന്നിയിട്ടില്ല, എന്റെ ഒരു മുസ്ലിം സഹോദരനോട് എനിക്കൊരു അസൂയ തോന്നിയിട്ടില്ല, ഒരു മുസ്ലിം സഹോദരനോട് എന്റെ ഹൃദയത്തിൽ ഒരു വിദ്വേഷമില്ല, ഒരു വൈരാഗ്യമില്ല, എന്റെ ഹൃദയം പരിശുദ്ധമാണ്. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇതിനേക്കാളും പുറത്ത് സ്വർഗമാണെന്ന്, സ്വർഗം കിട്ടുമെന്ന് ഹബീബ് പറയാൻ വേറെ എന്താണ് വേണ്ടത്? എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, എന്റെ സഹോദരങ്ങളെ, ഒന്ന് ഓർത്തു നോക്കണേ. അള്ളാഹുവിന്റെ ഹബീബിന്റെ നാവ് കൊണ്ട് സ്വർഗവാസിയാണെന്ന് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ നിസ്കാരമല്ല അവിടെ എടുത്തു പറഞ്ഞത്, നോമ്പല്ല പറഞ്ഞത്, മറ്റു ഇബാദത്തുകളല്ല. പരിശുദ്ധമായ ഹൃദയം, ആരോടും ഒരു വെറുപ്പുമില്ലാത്ത മനസ്സ്, ആരോടും ഒരു അസൂയയുടെ ഭാവമില്ലാത്ത ഹൃദയം, ആരോടും ഒരു വിദ്വേഷമില്ലാത്ത ഒരു വൈരാഗ്യവും മനസ്സിൽ കാത്തു സൂക്ഷിക്കാത്ത മുഅ്മിൻ, അവനാണ് സ്വർഗമെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ തന്നെ ദുനിയാവിൽ വലിയ ആളായിട്ടല്ല, ദുനിയാവിൽ മറ്റുള്ളവരുടെ മുമ്പിൽ നെഞ്ചു വിരിച്ച് നടന്നിട്ടല്ല, അങ്ങനെയുള്ളവർക്ക് സ്വർഗമുണ്ടെന്ന് ഖുർആൻ പറയുന്നില്ലല്ലോ. സ്വർഗമുള്ളതാർക്കാ? തിൽക ദാറുൽ ആഖിറ നജ്അലുഹാ ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർളി വലാ ഫസാദാ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അല്ലാഹു അമൽ ചെയ്യാനിരിക്കും നിങ്ങൾക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ വാക്കുകൾ ഓരോന്നും ഞാൻ പറയുന്നത് എന്റെ ഹൃദയത്തിലേക്ക് നോക്കിയിട്ടാണ്. രണ്ടാമതാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളുമായി ഞാൻ പങ്കുവെക്കുക. പറയുന്നവനും കേൾക്കുന്നവർക്കും ഇത് അനുസരിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ആർക്കാണ് സ്വർഗം? തിൽക ദാറുൽ ആഖിറ. നാളെ പരലോകത്തെ വിജയം അല്ലാഹ് ഒരുക്കി വെച്ചത്, പരലോകത്തെ സ്വർഗം അല്ലാഹ് ഒരുക്കി വെച്ചത്. ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർള്. ഭൂമിയിൽ വലിയ ആൾ നടിക്കാത്തവനാ. അല്ലേ? ഭൂമിയിൽ ഞാൻ വലിയ ആളാണെന്ന് നടിക്കാത്തവൻ ആരാണോ അവനാണ് നാളെ സ്വർഗമുള്ളത്. എത്ര മനോഹരമായ വാക്ക്, ഞങ്ങളെ ഇരുത്തി ചിന്തിപ്പിക്കേണ്ട വാക്കാണ്. ഭൂമിയിൽ ഞാൻ ആരൊക്കെയോ ആണ്, എന്നെ മറ്റുള്ളവർ ആരാധി ബഹുമാനിക്കണം, എന്നെ മറ്റുള്ളവർ പരിഗണിക്കണം. ഞാൻ മറ്റുള്ളവരെക്കാൾ ഉയർന്നവനാണെന്ന ചിന്ത എന്റെ സ്ഥാനം പോകുമെന്ന് പേടിച്ചിട്ട്, അല്ലെങ്കിൽ എന്റെ വാക്കുകൾക്ക് വിലയില്ലാതെ ആകുമെന്ന് വിചാരിച്ചിട്ട് നാട്ടിൽ ഫിത്നകളും ഫസാദുകളുമായി നടക്കുന്ന ആളുകൾ, അവർക്ക് സ്വർഗമില്ല. അല്ലദീന യുരീദൂന ഉലുവൻ ഫിൽ അർളി വലാ ഫസാദ. എന്റെ വാക്കുകൊണ്ടൊരു നാട്ടിൽ ഫിത്നയുണ്ടാകുമെന്ന് ഓരോ മുഅ്മിനും പേടിക്കണേ. അങ്ങനെ ഉണ്ടായാൽ അവന് സ്വർഗം നഷ്ടമാണ്, അല്ലേ? ഞാൻ വിചാരിച്ചപ്പോൾ ഇങ്ങനെ നടന്നു, ഞാൻ വിചാരിച്ചപ്പോൾ അങ്ങനെ നടന്നു, ഞാൻ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ, ഞാൻ ഉള്ളത് കൊണ്ടാണ് അങ്ങനെ, അല്ലെങ്കിൽ ഇവിടെ ഒന്നുമില്ല, ഞാനില്ലെങ്കിൽ പ്രളയമാണ് എന്നൊക്കെ ചിന്തിക്കുന്നവർക്ക് ഇവിടെ അങ്ങനെ ചിന്തിച്ചുകൊണ്ട് ആളുകളുടെ മുമ്പിൽ വലിയ ആളായി നടിക്കാം, പക്ഷേ അവന് സ്വർഗമില്ല. അള്ളാഹുവിന്റെ അടിമയാരാണ്? ഖുർആൻ പറയട്ടെ, അള്ളാഹുവിന്റെ അടിമ എങ്ങനെയാണ് ഭൂമിയിൽ നടക്കുക? വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗനാ വഇദാ ഖാതബഹുമുൽ ജാഹിലൂന ഖാലൂ സലാമാ. പരലോകത്ത് രക്ഷപ്പെടാൻ അല്പ പ്രയാസമാണ്. ദുനിയാവിൽ പലതിനെയും നമ്മൾ ഉപേക്ഷിക്കേണ്ടി വരും. ഹൃദയത്തിന്റെ ഉള്ളിൽ നമ്മളെ നമ്മളെ എന്തൊക്കെയോ ആക്കുന്ന നല്ല ചില ഭാവങ്ങളുണ്ടല്ലോ, ചില ധാരണകളുണ്ടല്ലോ, അതൊക്കെ ഹൃദയത്തിൽ നിന്ന് പിഴുതെറിയേണ്ടി വരും. പരലോകത്ത് നമുക്ക് രക്ഷപ്പെടാം. വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗനാ. ഒരു സാധാരണക്കാരനായി, ഒരു നിസ്സാരനായി ഭൂമിയിലൂടെ നടക്കുന്നവനാണ് സ്വർഗമുള്ളത്. അവനാണ് അല്ലാഹുവിന്റെ അടിമ. എന്നെ മറ്റുള്ളവർ ശ്രദ്ധിക്കട്ടെ, എന്നെ മറ്റുള്ളവർ കാണട്ടെ, ഞാനൊരു സംഭവമാണെന്ന് മറ്റുള്ളവർ അറിയട്ടെ. അവന്റെ നടത്തമല്ല ഒരു അടിമയുടെ നടത്തം. വഇബാദുർ റഹ്മാൻ, കാരുണ്യവാനായ അല്ലാഹുവിന്റെ അടിമ. അല്ലദീന യംശൂന അലൽ അർളി ഹൗനാ, അവൻ ഭൂമിയിൽ നിസ്സാരനായി നടക്കുന്നവനാ. വലാ തംശി ഫിൽ അർളി മറഹാ, ഭൂമിയെ ചവിട്ടി മെതിച്ച് ഭൂമിയിലൂടെ അഹങ്കാരത്തോടെ നീ നടക്കല്ലേ മോനെ എന്ന് മഹാനായ ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു തന്റെ പ്രിയപ്പെട്ട മകന്റെ കൈ പിടിച്ചുകൊണ്ട് ഉപദേശിക്കുന്നുണ്ട്. വഇദാ ഖാതബഹുമുൽ ജാഹിലൂന ഖാലൂ സലാമ. അവൻ നടക്കുമ്പോൾ പലരും അവനോട് സംവദിക്കാൻ വരും, പലരും അവനോട് തർക്കിക്കാൻ വരും, വിവരമില്ലാത്ത പലതും പലതും സംസാരിക്കാൻ വരും. അവരോടൊക്കെ സലാം പറഞ്ഞയക്കുക. തർക്കിക്കാൻ പോകരുത്, സമ്പാദിക്കാൻ സംവദിക്കാൻ പോകരുത്. കാരണം പലതും നമ്മൾ പലതും പറയുമ്പോൾ നമ്മളുടെ വാക്കുകളെ ദുർവ്യാഖ്യാനം ചെയ്യപ്പെടുന്ന ഒരു കാലമാണ്. നമ്മൾ മനസ്സിലാക്കണം, തർക്കങ്ങളൊന്നിനും പരിഹാരമല്ല, ആവശ്യമില്ലാത്ത സംവാദങ്ങളൊന്നിനും പരിഹാരമല്ല. വിവരമില്ലാത്തവർ, ഒരു കാര്യത്തെ കുറിച്ച് അറിവില്ലാത്തവർ എന്ന് സംസാരിച്ചാൽ അവന് തിരിച്ച് മറുപടി കൊടുത്ത് തൃപ്തിപ്പെടുത്താൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ അവിടുത്തെ ഏറ്റവും നല്ല ആയുധം മൗനമാണ്. ഏറ്റവും നല്ല ആയുധം മൗനമാണ്.
അല്ലെങ്കിൽ തന്നെ മൗനം എന്നുള്ളത് സ്വർണമാണ്, സംസാരം വെള്ളിയെന്നാണ്. ചിലയിടങ്ങളിൽ നമുക്ക് സംസാരിക്കണേക്കാൾ നല്ലത് ഖൈറ് മൗനം പാലിക്കലാണ്. ഏഹ് ചിലർ വിചാരിക്കുക വിഡ്ഢിയാണെന്ന്, കുഴപ്പമില്ല. കാരണം എന്താ, നമ്മൾ ഏതെങ്കിലും ഒരു സദസ്സിൽ ഒരു വാക്ക് പറഞ്ഞാൽ അത് ചിലപ്പോൾ വലിയ ഫിത്നയ്ക്ക് താക്കോലായി മാറും, വലിയ ഫിത്നയ്ക്ക് തുറക്കുന്നതിന് കാരണമായി മാറും. എന്നാൽ നമുക്ക് പറയേണ്ടതാണ്, കമന്റ് ഇടേണ്ട സ്ഥലമാണെങ്കിലും അവിടെ മൗനം പാലിക്കലാണ് നല്ലത്. സോഷ്യൽ മീഡിയയുടെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് എന്തൊക്കെ കാണുന്നു നമ്മൾ, എന്തൊക്കെ കേൾക്കുന്നു നമ്മൾ, അവിടെയൊക്കെ പ്രതികരിക്കാൻ തോന്നും. പക്ഷേ എന്റെ പ്രതികരണം കൊണ്ട്, ഞാൻ എന്തെങ്കിലും ഒരു എഴുതൽ കൊണ്ട്, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ഒരു വോയിസ് അയക്കൽ കൊണ്ട് അത് മറ്റുള്ളവരുടെ മനസ്സിനെ വേദനിപ്പിക്കുന്നതാണ്, അല്ലെങ്കിൽ നാട്ടിലൊരു കുഴപ്പമുണ്ടാകാൻ കാരണമാണ്, മറ്റുള്ളവർക്ക് ആർക്കെങ്കിലും തമ്മിൽ ഇടർച്ചകൾ ഉണ്ടാകാൻ കാരണമാണെങ്കിൽ അവിടെ ഏറ്റവും നല്ലതെന്താ? മൗനം പാലിക്കലാണ്. അവിടെ സുക്കൂത്താണ്, അവൻ നിശബ്ദനാകലാണ്. പലപ്പോഴും നിശബ്ദനാകണം. അതുകൊണ്ടല്ലേ മറിയം റളിയല്ലാഹു തആല അൻഹ ഗർഭിണിയായി പ്രസവിച്ചു. അല്ലാഹു തആല അവന്റെ ഖുദ്റത്ത് കൊണ്ട് പ്രത്യേകമായി അവരുടെ റൂഹൂതിയിട്ട് അവർക്ക് കിട്ടിയതാണ് ഈസാ നബി അലൈഹിസ്സലാം. പക്ഷേ ആ സമൂഹത്തിന്റെ അവസ്ഥയിൽ അന്നത്തെ രീതി അനുസരിച്ച് നാട്ടുകാരോട് അള്ളാഹ് എനിക്ക് തന്നതാണെന്ന് പറഞ്ഞാൽ അവർ ഉൾക്കൊള്ളില്ല. സത്യം പറയണ്ടേ? പറയണം. പക്ഷെ ആ സത്യം അവിടെ പറഞ്ഞാൽ അവർ ഉൾക്കൊള്ളില്ല. അപ്പോൾ അള്ളാഹ് എന്ത് പറഞ്ഞു? ആളുകൾ വന്നിട്ട് ചോദിക്കും, എവിടെ നിന്നാണ് മറിയമേ നിനക്കിത് എവിടെ നിന്ന്? അപ്പോ നീ അള്ളാഹ് തന്നതാണ്, അള്ളാഹുവിന്റെ ഖുദ്റത്ത് കൊണ്ട് ഞാൻ ഗർഭിണിയായതാണ്, അള്ളാഹുവിന്റെ ഖുദ്റത്ത് കൊണ്ടാണ് ഞാൻ പ്രസവിച്ചതെന്നൊക്കെ പറഞ്ഞാൽ അവർ നിന്നെ പരിഹസിക്കും, അവർ നിന്നെ പറഞ്ഞു തള്ളും, അവർ നിന്നെ വല്ലാതെ മോശമാക്കും. അതുകൊണ്ട് അവരുടെ മുന്നിൽ നിനക്ക് പറയാൻ പറ്റുന്ന വാക്കെന്താണ്? ഫഖൂലി ഇന്നി നദർതു ലിർറഹ്മാനി സൗമാ ഫലൻ നുകല്ലിമൽ യൗമ ഇൻസിയ്യ. സൂറത്ത് മറിയം. അപ്പോൾ നീ ആളുകൾ വന്നിട്ട് നിന്റെ മോൻ എവിടെന്നാണ്, നീ എങ്ങനെ ഗർഭിണിയായി, നിന്റെ ഭർത്താവാര്, നിന്റെ അവകാശിയാര് ചോദിക്കുമ്പോൾ നീ അവരോട് പറയേണ്ടത് ഇന്നി നദർതു ലിർറഹ്മാനി സൗമാ, ഞാൻ എന്റെ രക്ഷിതാവിന് വേണ്ടി നോമ്പ് നേർച്ചയാക്കി. എന്ത് നോമ്പ്? നമ്മൾ പിടിക്കുന്ന നോമ്പല്ല. ഫലൻ നുകല്ലിമൽ യൗമ ഇൻസിയ്യ, ഇന്ന് ഞാൻ ഒരാളോട് സംസാരിക്കില്ല, ഇന്നെനിക്ക് മൗനവ്രതമാണ്, അല്ലേ? ഇന്നെനിക്ക് മൗനവ്രതമാണ്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സമരം പോരാളി മഹാത്മാഗാന്ധി നടത്തിയ പല സമരങ്ങളും മൗന സമരങ്ങളായിരുന്നു, മൗനവ്രതമായിരുന്നു. എന്തുകൊണ്ട്? ചിലയിടങ്ങളിൽ നമ്മൾ സംസാരിക്കാതിരിക്കലാണ് ഖൈർ, ചിലയിടങ്ങളിൽ നമ്മൾ മൗനം പാലിക്കലാണ് ഖൈർ. മറിയമിനോട് അലൈഹിസ്സലാം അവരോട് അല്ലാഹു തആല പറഞ്ഞു, ഇപ്പൊ നിങ്ങൾ മൗനം പാലിക്കുക. അങ്ങനെ പലയിടങ്ങളിലും അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്. അതാണ് ഇദാ ഖാതബഹുൽ ജാഹിലൂന ഖാലു സലാമ.
വിവരമില്ലാത്തവർ, അറിവില്ലാത്തവർ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ജൽപ്പിച്ചുകൊണ്ട് നടന്നാൽ, വിഷലിപ്തമായ വാക്കുകളുമായി നടന്നാൽ മറുപടി കൊടുക്കാൻ നിങ്ങൾ പോകണ്ട. അവരോട് സലാം പറഞ്ഞ് നല്ല വാക്ക് പറഞ്ഞ് പിരിയുക. അതാണ് ഒരു സ്വഭാവം. ഹൃദയങ്ങൾ തമ്മിൽ അകറ്റിക്കളയുന്ന വാക്കുകൾ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. മനസ്സുകൾ തമ്മിൽ അകന്നു പോകുന്ന, ഹൃദയങ്ങളിൽ വിദ്വേഷവും വൈരാഗ്യവും ഉണ്ടാക്കി തീർക്കുന്ന വാക്കുകൾ ഒരു മുഅ്മിനിൽ നിന്നും ഉണ്ടാകാൻ പാടില്ല. അവന് സ്വർഗം അന്യമായി പോകും. ഹൃദയം പരിശുദ്ധമാകണം. അള്ളാഹു അമൽ ചെയ്യാൻ എനിക്ക് നിങ്ങൾക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.